അതിരാവിലെ തന്നെ തുഷാരഗിരിയിലെത്തിയിട്ടും ഇവിടെ നല്ല തിരക്കാണ്. ഇപ്പോൾ സമയം ഏഴ് മുപ്പതാവുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിക്ക് ആളുകളുണ്ട്. അങ്ങനെ എട്ട് മണിയായി ഈ ഒരു ഗേറ്റ് ഓപ്പൺ ആക്കാനും ടിക്കറ്റ് കൗണ്ടർ വഴി ടിക്കറ്റ് ലഭിക്കാനും. അങ്ങനെ ഞങ്ങളെല്ലാവരും തന്നെ ടിക്കറ്റ് എടുത്ത് നേരെ ഉള്ളോട്ട് പ്രവേശിച്ചു. തുഷാരഗിരിയുടെ ഉൾക്കാടുകളിലേക്കാണ് ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഇത് വയനാടൻ മലനിരകളുടെ നേരെ താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന വളരെ ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലല്ല, കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ അടിവാരത്ത് നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററിനുള്ളിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭംഗിയുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. വളരെ ഭംഗിയുള്ളതും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതുമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവിടുത്തെ നടപ്പാതക്കും അതേപോലെ തന്നെ കൈവരികൾക്കുമെല്ലാം തന്നെ കൊടുത്തിട്ടുള്ളത്. പോകുന്ന വഴിക്ക് അത്യാവശ്യം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് നീർച്ചാലുകളും മറ്റും നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം ആസ്വദിച്ച് മുന്നോട്ട് പോകാം. അതോടൊപ്പം തന്നെ അല്പദൂരം കൂടെ മുന്നോട്ട് പോകുന്ന വഴിക്ക് ഇരുവശത്തുമായിട്ട് മുളങ്കാടുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശ്രദ്ധിക്കുക, ഇവിടെ എല്ലാം തന്നെ ഇഴജന്തുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ചുരുട്ട എന്ന് വിളിപ്പേരുള്ള ഒരിനം ഇഴജന്തു അവിടെ ഉണ്ടായിരുന്നു. അതിനെ ഫോറസ്റ്റുകാർ രാവിലെ തന്നെ വന്ന് എടുത്ത് മാറ്റിയിട്ടാണ് ഗേറ്റ് അവർ ഓപ്പൺ ചെയ്ത് തന്നിട്ടുള്ളത്. അങ്ങനെ കുറച്ചു നേരം കൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ദൂരെ നിന്ന് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ഒന്ന് ചെറിയ രീതിയിൽ കാണാൻ സാധിക്കും. അത്യാവശ്യം ആളുകൾക്ക് ഇരുന്ന് വെള്ളച്ചാട്ടം ആസ്വദിക്കാനുള്ള ഒരു ഫെസിലിറ്റിയും ഇവിടെയുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ചെറിയൊരു വ്യൂ മാത്രമാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ മുഴുവനായിട്ട് വെള്ളച്ചാട്ടത്തെ തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന സൗകര്യം തുഷാരഗിരിയിലുണ്ട്. അതിനായിട്ട് നമുക്കൊരു തൂക്കുപാലം കടന്ന് മുന്നോട്ടേ പോകണം. വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന വളരെയധികം ഭംഗിയുള്ളൊരു തൂക്കുപാലമാണ് കേട്ടോ ഇത്. മൺസൂൺ സമയങ്ങളിൽ ഇവിടെ നിന്നും താഴോട്ട് നോക്കുമ്പോൾ അടിഭാഗത്തൂടെ വെള്ളം ഒഴുകിപ്പോകുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
ഈ ഒരു നടപ്പാലം കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ചെറിയൊരു കാടാണ്. ചെറിയൊരു കാടല്ല കേട്ടോ, വലിയ കാട് തന്നെയാണ്. കാരണം വയനാടൻ കാടുകളുടെ തുടക്കമെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. അപ്പോൾ നമുക്ക് കാടിനുള്ളിലൂടെ ഒരുപാട് ദൂരമൊന്നും പോകാനില്ല, കുറഞ്ഞ മീറ്ററുകൾ മാത്രം സഞ്ചരിച്ച് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെ എത്താൻ വേണ്ടി സാധിക്കും. ഒരു കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, മുന്ന് മുൻപൊക്കെ ഞാൻ വന്ന സമയത്ത് ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വരെ, അതായത് വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്ത് വരെ ഈ കാട്ടിനുള്ളിലൂടെ ട്രക്ക് ചെയ്ത് നമുക്ക് പോകാൻ സാധിക്കുമായിരുന്നു. ഞങ്ങളങ്ങനെ പോയിട്ടുമുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവം നേടി കുറേ ദൂരം വെള്ളമില്ലാത്ത സമയത്ത് ഞങ്ങൾ ആ അരുവികൾക്കിടയിലൂടെ നടന്നു പോയിട്ടുമുണ്ട്. അതൊരു കാലം, അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇപ്പോൾ മുകൾ ഭാഗത്തേക്കുള്ള എൻട്രി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ താഴ്ഭാഗത്തുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിന് മനോഹരമായ വിഷ്വൽസാണ്. അങ്ങനെ അവസാനം thusharagiri വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ അത് അടിപൊളിയാണ് കേട്ടോ. മൺസൂൺ അല്ലാത്തതുകൊണ്ടാവാം വെള്ളം വളരെ കുറവാണ്. എങ്കിലും വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിക്ക് അതൊരു കുറവ് വരുത്തുന്നില്ല താനും. thusharagiri യിൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി മാത്രമല്ല കാണാനുള്ളത്, ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും നിങ്ങൾ ഒരിക്കലും കാണാൻ വിട്ടുപോകാത്തതുമായ ഒരു മരമാണിത്. താന്നിമുത്തശ്ശി എന്നാണ് ഈ ഒരു മരത്തെ വിളിക്കുന്നത്. ഈ മരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരത്തിന് ഉൾഭാഗത്ത് നമുക്ക് കയറാൻ സാധിക്കും. എന്നിട്ട് മുകളിലോട്ട് നോക്കുന്ന സമയത്ത് മരത്തിൻ്റെ മുകൾ ഭാഗം വരെ നമുക്ക് ഒരു ഹോളോട് കൂടി കാണാൻ സാധിക്കും. അതായത് ഉൾവശം പൊള്ളയായിരിക്കുന്ന വളരെ ഭീമാകാരമായിട്ടുള്ള രണ്ടാളുകൾക്ക് വരെ ഉള്ളിൽ പ്രവേശിച്ച് നിൽക്കാൻ സാധിക്കുന്ന ഒരു മരമാണ് ഈ ഒരു താന്നിമുത്തശ്ശി എന്ന് വിളിക്കുന്നത്. സോ ഇവിടെ വരുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഈ മരം കാണാൻ ശ്രമിക്കുക, വിട്ടു പോകരുത്. സോ വയനാട്ടിലേക്കൊക്കെ പോകുന്ന ആളുകൾ സന്ദർശിക്കാൻ പറ്റിയ ഒരു മികച്ച ഒരു ഇടം തന്നെയാണ് thusharagiri vellachattam എന്ന് പറയുന്നത്. കാടിനോട് ചേർന്ന് കിടക്കുന്ന, കാടിൻ്റെ ആംബിയൻസ് എല്ലാം തന്നെ ലഭിക്കുന്ന വളരെ നല്ലൊരു വെള്ളച്ചാട്ടമാണ് thusharagiri vellachattam. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ നേരെ പോകാൻ പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിലെ സ്ഥലങ്ങൾ കാണാനാണ്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടതിന് എല്ലാവർക്കും വളരെ നന്ദി. പുതിയൊരു വീഡിയോവുമായിട്ട് പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. It's me Shyam Viswas signing off.